സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആൾ തന്നെയല്ലേ?
This powder.
ഇതിലൊക്കെ നൂറ് നൂറ് കുഴപ്പങ്ങളുണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം.
ഞാൻ പണ്ടൊരിക്കൽ ഒരു മുറിയിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ തട്ടിയപ്പോൾ എൻ്റെ കൂടെ മുറിയിലിരുന്ന ആൾ നടന്ന് ഡോറിലേക്ക് പോയി. ഞാൻ ചോദിച്ചു, എവിടെ പോവാ? അപ്പോൾ അവര് ഡോറിലാരോ തട്ടിയെന്ന്. അപ്പൊ ആക്ച്വലി ഡോറിലല്ല തട്ടിയത്, ഞാനിങ്ങനെ പറഞ്ഞ് എക്സസ് പൊടി തട്ടിക്കളഞ്ഞത്. Yeah, it's funny.
ഡോക്ടർക്ക് പറ്റിയ ഒരു കേസ് എന്റെ തടഞ്ഞിട്ടുണ്ട്.
ആരത്?
അനിതകുമാരി.
കുറച്ച് നാൾ മുമ്പ് I had a pretty bad injury in my eyebrow. ഐബ്രോയ്ക്ക് naturally തന്നെ അത്യാവശ്യം തിക്നെസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അധികം എൻ്റെ ഒരു ഐബ്രോ പെൻസില് തീർന്നു. അതുകൊണ്ട് പിന്നെ എൻ്റെ കഴിവൊന്നും ഇന്ന് എനിക്ക് പുറത്തെടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
അവനങ്ങനെ പറ്റിക്കും.
ഐബ്രോ വരയ്ക്കുന്നില്ല. അപ്പൊ ഞാൻ ആ തുടങ്ങിയ കഥ അങ്ങ് മറന്നേക്കൂ.
ഒരു രീതിയിൽ നോക്കിയാ അത് നന്നായി.
എന്ത് നന്നായി? ഒന്നും നന്നായില്ല.